പ്രിയമുള്ളവരെ നമസ്കാരം. കണ്ണിൽ നോക്കി സംസാരിക്കാൻ തന്നെയാണ് ഇഷ്ടം, മുഖത്ത് നോക്കി സംസാരിക്കാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ കണ്ണിനൊരു കൊച്ചു ഇൻഫെക്ഷൻ ഉണ്ടായതുകൊണ്ട് കണ്ണിൻ്റെ ഒരു ഭാഗം ചൊറിഞ്ഞു തടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് കണ്ണാടി വെച്ചിട്ട് സംസാരിക്കുന്നതിലൊന്നും തോന്നരുത്. രണ്ട്, ബിഗ് ബോസിൻ്റെ ഈ വാദപ്രതിവാദങ്ങളുടെ ഷോയായ ബിഗ് ബോസ് സീസൺ 6 വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. ആ സീസൺ 6-ൽ എങ്ങനെ വിജയിക്കാം, അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ എങ്ങനെ വിജയിക്കാം എന്നുള്ളതിന് ഞാൻ കണ്ടെത്തിയ ചില കാരണങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അതിലൊരു കാരണമെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ സീസൺ 6-ലേക്ക് ചെല്ലുകയും ആ സീസൺ 6-ൽ ജനങ്ങൾ വെറുക്കുന്ന പ്രവൃത്തികളുമായി മാത്രം തുടരുന്ന ചില ആൾക്കാർ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ആ അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ ജനത്തിന് വളരെ അസഹനീയമായി തോന്നുന്നു, അവരെ ഒന്ന് പൊട്ടിക്കണമെന്ന് ജനത്തിന് തോന്നുന്നു. അപ്പം നിരന്തരം ഈ വെറുപ്പ്, ജനം ഇവരെ വെറുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ അവരോട് പ്രതികരിക്കുന്നതും അവരോട് ശക്തമായിട്ട് ഇടിച്ചിങ്ങനെ നിൽക്കുന്നതും. സ്വാഭാവികമായും ജനങ്ങളുടെ മനസ്സ് നിങ്ങൾക്കൊപ്പം നിന്നേക്കാം. അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ വോട്ടുകൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. കാരണം ആ സ്നേഹമെന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് മറ്റൊരാളോടുള്ള വെറുപ്പാണ്. അത് നിങ്ങളോട്, നിങ്ങളുടെ കഴിവിനോടോ നിങ്ങളുടെ പ്രവൃത്തിയോടോ തോന്നുന്ന സ്നേഹമൊന്നും ആയി മാറണമെന്നില്ല. അത് മറ്റൊരാളോടുള്ളൊരു വെറുപ്പ് അതിശക്തമായി നിങ്ങൾക്കുള്ള ഒരു സഹതാപമായോ അനുകൂല അന്തരീക്ഷമായോ മാറുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വോട്ട് ലഭിക്കാനും ആ വോട്ടിലൂടെ നിങ്ങൾക്ക് അവിടെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാനും കഴിഞ്ഞു എന്നിരിക്കും. രണ്ടാമത്തത്, നിങ്ങൾക്ക് ഹൗസിലുള്ള ആൾക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുമായി സഹകരിക്കാതെ മാറി നിൽക്കുക. അപ്പം നിങ്ങളോട് സഹകരിക്കാൻ അവർക്ക് താല്പര്യമില്ലാതെ വരികയും അവർ നിങ്ങളെ മാറ്റി നിർത്തുകയും ആ മാറ്റി നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അവർ നോക്കുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ അകത്തുള്ളവർ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയാണ്. അപ്പോൾ ഈ സ്വയം ഒറ്റപ്പെട്ട് മാറി നിൽക്കുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി, അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യമാണ്, എല്ലാവരും ചേർന്ന് ഒരാളെ ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു അനുകൂല അന്തരീക്ഷം ഉണ്ടാകാനും അപ്പോൾ അയാളുടെ കഴിവുകൾക്കപ്പുറം ഈ ഒറ്റപ്പെടലിൻ്റെ ഭാഗമായിട്ട് വോട്ടുകൾ ലഭിക്കാനും സ്നേഹം ലഭിക്കാനും സഹതാപം ലഭിക്കാനും കാരണമായി തീരുകയും അത് വോട്ടായി മാറുകയും അതൊരു വലിയ സപ്പോർട്ടിലേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെയും നിങ്ങൾക്ക് സീസണിൽ തുടരാം. ഇനി മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, മികച്ച രീതിയിൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്രകടനം കാഴ്ചവെക്കാം. അതായത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ എത്ര തന്നെ ശ്രമിച്ചാലും നിങ്ങളുടെ പ്രകടന മികവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അവിടെ നടക്കുന്ന ഫിസിക്കൽ ടാസ്കുകളുണ്ട്, മെൻ്റൽ ടാസ്കുകളുണ്ട്, ഗെയിമുകളുണ്ട്. അതോടൊപ്പം തന്നെ വാദപ്രതിവാദങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശക്തമായ ഒരു സ്പേസ് അവിടെ സൃഷ്ടിക്കുന്ന സമയത്ത് കൃത്യമായ വാദങ്ങൾ ഉയർത്തി കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് ആരുടെ മുന്നിൽ ഒറ്റപ്പെടാതെ എതിർക്കുന്ന സമയത്ത് അവരെ എതിർത്തുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നിങ്ങളുടെ നിലപാടുകൾ ഉറച്ചു പറഞ്ഞുകൊണ്ട് ശരികളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിൽക്കാം. അങ്ങനെ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ അവിടെ ചർച്ച ചെയ്യപ്പെടും. അതായത് നിങ്ങളൊരു ഗെയിമിനെ സമീപിക്കുന്ന രീതി ആ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങളെ എതിർക്കുന്ന ഒരാൾക്ക് പോലും നിങ്ങളുടെ അവിടുത്തെ പ്രകടനം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇയാൾ കൊള്ളാമല്ലോ എന്ന് തോന്നിപ്പോകും. നിങ്ങൾക്കവിടെ ക്യാപ്റ്റനാകാം. ആ ക്യാപ്റ്റൻസി നേടിയെടുക്കുന്നത് നിങ്ങളുടെ മികവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളത് ശ്രദ്ധിക്കുകയും പതിയെ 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 നിങ്ങളെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങുകയും ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളിലൂടെ അങ്ങ് അത്തരം കഴിവുകളിലൂടെ നിങ്ങൾക്ക് ജയിച്ചു വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പുറത്തിറങ്ങിയാലും, സമൂഹത്തിന് പുറത്തിറങ്ങിയാലും ആ കഴിവുകൾ കൊണ്ട് ജയിക്കാം. സമൂഹത്തിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപത്തെ രീതിയിലേക്ക് നമ്മൾ ജയിക്കുന്ന സമയത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, പുറത്തിറങ്ങിയാൽ ജനം ഇതൊന്നും കാണുന്നില്ല, ആര് നമ്മളെ ഒറ്റപ്പെടുത്തുമെന്ന് ജനത്തിന് അറിയത്തില്ല. ആരെ ഇപ്പം നമ്മൾക്ക് ഒരാളോട് നമുക്ക് വെറുപ്പുണ്ട്, അയാൾ കൊള്ളരുതാത്തവനാണ്, അവനെ നമ്മൾ എതിർത്താലും ജനം അറിയത്തില്ല. അപ്പം നമുക്ക് മുന്നോട്ട് പോകുന്നതിൽ തടസ്സങ്ങളുണ്ടാവും. അപ്പം പരമാവധി ഈ സർവൈവൽ ഓഫ് the fittest ആയി മാറുന്നത് പ്രകടന മികവിൻ്റെ അടിസ്ഥാനത്തിലാവണം. അതായത് ജനത്തെ എന്റർടൈൻമെന്റ് ചെയ്യിക്കണം, മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് ഗെയിമുകൾ കളിക്കണം, ഹൗസിൽ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കണം, ജനത്തെ ചിരിപ്പിക്കണം, ജനത്തെ ചിന്തിപ്പിക്കണം, വൈകാരികമായ എല്ലാ തലങ്ങളിലൂടെ ഒരു മനുഷ്യന് കടന്നു പോകുന്നതിൽ കടന്നു പോകണം, ഒപ്പം നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യണം, നിലപാടുകളിൽ ഉറച്ചു നിൽക്കണം. അപ്പോൾ ഇത്തരം നിലപാടുകളിലൂടെ നിങ്ങൾക്ക് ഒരു മത്സരത്തിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ അഭിമാനത്തോടു കൂടി ആ ഒരു മത്സരത്തിന്റെ വിജയിയായി മാറാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് കഴിഞ്ഞേക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഇനി ഒരു കാര്യം കൂടി, അപ്പോൾ ഇതാണ് എനിക്ക് സീസൺ 6ലേക്ക് പോകുന്ന മത്സരാർത്ഥികളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ജനമാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്, നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ പല രീതിയിലും നമുക്കവിടെ ശ്രദ്ധ കിട്ടാം. ഏത് രീതിയിൽ ശ്രദ്ധ കിട്ടണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ നിങ്ങളായി നിന്നുകൊണ്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റണോ അതോ മറ്റുള്ളവരുടെ കഴിവിലോ കഴിവ് കേടിലോ നിങ്ങൾക്ക് ജനശ്രദ്ധ പിടിച്ചു പറ്റണമെന്ന് നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. ഇനി മുൻ മത്സരാർത്ഥികളുടെ ഒരു പരാമർശവും വ്യക്തിപരമായി എനിക്ക് നേരെ ആയിരുന്നില്ല. ഒരാൾ പോലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഒപ്പം പ്രവർത്തിച്ച മത്സരാർത്ഥികളെ നിങ്ങൾ കുറ്റം പറയുമ്പോൾ നിങ്ങൾ പലപ്പോഴും നിങ്ങൾ അറിയാതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ സീസണിൽ പ്രവർത്തിച്ച അതേ മത്സരാർത്ഥികളെ തന്നെയാണ്. നിങ്ങൾ ആക്ഷേപിക്കുന്നത് ഈ സീസൺ 5-നെ മാത്രമല്ല, നിങ്ങളുടെ ഒപ്പം മത്സരിച്ച മത്സരാർത്ഥികളെ കൂടിയാണ്. കാരണം സീസൺ 2-ൽ രജത് കുമാർ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ ബിഗ് ബോസിലൂടെ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ആ സീസണിലെ മറ്റെത്ര പേർ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ സ്വയം ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇവർ മറ്റുള്ള സീസണുകളെ മറ്റുള്ള സീസണുകളിലെ ആൾക്കാരെ പറ്റി കുറ്റം പറയുന്നത്. സ്വാഭാവികമായി ഇവർ കുറ്റം പറയുന്നത് ഇവരുടെ സീസണിലെ മത്സരാർത്ഥികളെ കുറിച്ച് തന്നെയാണ്. സീസൺ 3-ൽ ഫിറോസ് ഖാൻ വന്നിട്ട് ഒരു വലിയ ചലനം അവിടെ ഉണ്ടാക്കി അവസാനം ലാലേട്ടൻ വായി മൂടിക്കെട്ടി പറഞ്ഞു വിട്ടു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ഈ സീസണുകളൊന്നും കണ്ടിട്ടില്ല. കാണാത്തത് കൊണ്ട് തന്നെ എനിക്കറിയില്ല ഏത് സീസണാണ് മികച്ചതെന്നുള്ള കാര്യം. ഒരിക്കലും ഞാൻ എൻ്റെ സീസൺ മികച്ചതായിരുന്നു, ഏറ്റവും മികച്ചതായിരുന്നു എന്ന് പറയില്ല. എൻ്റെ സീസൺ മോശമായിരുന്നു എന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ സീസണും നല്ലതായിരുന്നു. മറ്റുള്ള സീസണുകൾ ഒരുപക്ഷെ അതിനേക്കാളും അതിഗംഭീരമായിട്ട് പ്രേക്ഷകർക്ക് അനുഭവപ്പെട്ടേക്കാം. അത് പ്രേക്ഷകരാണ് പറയേണ്ടത്. ഞാൻ ഒരിക്കൽ പോലും ഒരിടത്തും ഇന്നും ഇന്നലെയും പറഞ്ഞിട്ടില്ല, നാളെയും പറയില്ല സീസൺ 5 ആയിരുന്നു ഏറ്റവും മികച്ചതെന്ന്. വെറുതെ അനാവശ്യമായിട്ട് സീസൺ 5 അല്ല, സീസൺ 4 ആണ്, സീസൺ 3 ആണ്, സീസൺ 2 ആണ്, സീസൺ 1 ആണ് അടിപൊളി എന്നൊക്കെ പറയുന്ന പലരുടെ അഭിപ്രായങ്ങൾ ഞാൻ കേട്ടു. അതന്നെ, അത് 100% അങ്ങനെ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും മോശം സീസൺ സീസൺ 5 ആയിരിക്കാം. അതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്. നിങ്ങൾ എന്താണോ കാണാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊരു ഒരു ഷോയിൽ നിന്ന് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ആ സീസണിനോട് തോന്നുന്ന ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ സീസൺ 5-ലെ ഇത് നിങ്ങൾ പറഞ്ഞു TRPയുടെ അടിസ്ഥാനത്തിൽ സംസാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് TRP എന്ന് പറയുന്നത് ഏജ് കാറ്റഗറിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ വർഷം എടുത്തേക്കുന്ന തീരുമാനം. അതായത് 60 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാർ സാറ്റലൈറ്റ് ചാനൽ കാണുന്നത് കൊണ്ട് ആഡ് വാല്യൂ ഉണ്ടാവുന്നില്ല, കൺവേർഷൻ റേറ്റ് ഉണ്ടാവുന്നില്ല, അവരിലൂടെ ഒരു ബിസിനസ് കൺവേർഷൻ സംഭവിക്കാത്തത് കൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ അഡ്വർടൈസ്മെന്റ് ഫാക്ടേഴ്സ് നോക്കുന്നത് എത്രത്തോളം യൂത്ത് ഇത് കാണുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ യൂത്ത് സാറ്റലൈറ്റ് ചാനൽ കാണുന്നത് വളരെ കുറഞ്ഞു തുടങ്ങിയ ഈ കാലഘട്ടത്തിൽ അവർ OTT പ്ലാറ്റ്ഫോമുകൾ, ഹോട്ട്സ്റ്റാർ പോലുള്ള OTT പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ TRP കുറയും എന്ന് പറയുന്നത് സ്വാഭാവികമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ചെയ്തത്. രണ്ട്, ഫിനാലെ എടുക്കാം. ഫിനാലെ മാത്രമാണ് ഹോട്ട്സ്റ്റാറിൽ കാണാൻ ഓപ്ഷൻ ഇല്ലാത്തത്, അതായത് ലൈവായിട്ട് ഹോട്ട്സ്റ്റാറിൽ കാണാൻ ഓപ്ഷൻ ഇല്ലാത്തത്. അന്നേ ദിവസം 14.78 TRP ഉണ്ടായിരുന്ന സീസൺ 5ഉം 15.1 ഉണ്ടായിരുന്ന സീസൺ 4ഉം 17 TRP ഉണ്ടായിരുന്ന സീസൺ 3ഉം എടുത്താൽ കാലങ്ങളനുസരിച്ച്, അതായത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് TRP കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അത് തന്നെ ഈ വർഷം ഏജ് കാറ്റഗറി കൂടി ഉൾപ്പെടുത്തിയത് കൊണ്ട് TRP താരതമ്യേന വളരെ ചെറിയ വ്യത്യാസമേ ഉണ്ടായിരുന്നുണ്ടെങ്കിലും താരതമ്യേന കുറഞ്ഞതായി കണ്ടു. അതൊരു ഭീകര കുറവൊന്നുമല്ല. ഏജ് കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ സീസണിൽ TV-യിൽ കണ്ടതിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ 60+, 60+ അവർ ആഡ് ചെയ്യാത്തത് കൊണ്ട് അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തതാണ്. ഇനി അപ്പോൾ അതെല്ലാം മാറ്റി വയ്ക്കുക. അപ്പോൾ TRPയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഹോട്ട്സ്റ്റാറിൽ ലൈവ് സ്ട്രീം കണ്ടേക്കുന്ന ആൾക്കാരുടെ എണ്ണം എടുത്താൽ തെലുങ്കു ഹോട്ട്സ്റ്റാർ റീച്ചിനെ പോലും മലയാളം സീസൺ 5 മറികടന്നു എന്ന യാഥാർത്ഥ്യം ഈ യൂട്യൂബർമാരോ അല്ലെന്നുണ്ടെങ്കിൽ മുൻ മത്സരാർത്ഥികളോ പറഞ്ഞ കണക്കല്ല, ഡയറക്റ്റ് അവരുമായി ബന്ധമുള്ള അവരുടെ തലപ്പത്തിരിക്കുന്ന ആളുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പങ്കുവച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ നിർത്തിയിട്ടോ ആ ഒരു വരാൻ സാധ്യതയൊന്നുമില്ല. രണ്ടായാലും ഒരു വെല്ലുവിളിയായിട്ട് തന്നെ നിങ്ങളത് എടുത്തോളൂ, ആണോ അല്ലയോ എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ ആ ഒരു പ്രശ്നം മാറി. ഇനി സ്പോൺസർമാർ 4-ൻ്റെ ഒരു വലിയ വിജയം അഭിമാനമാണ്. സീസൺ 4 വിജയിക്കുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു വലിയ വിജയം സീസൺ 5-ലേക്ക് ഒരുപാട് സ്പോൺസർമാരെ കൊണ്ട് തന്നിരുന്നു എന്നത് സത്യം. ആ സ്പോൺസർഷിപ്പ് ഒരു 50 ദിവസം ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് എന്താ തോന്നേണ്ടത്? സീസൺ ഉദ്ദേശിക്കുന്ന കണക്ക് പോകുന്നില്ല, വലിയ നഷ്ടമാണ്, അപ്പം നമുക്കതിൽ നിന്ന് പിന്മാറാം, ഞങ്ങൾക്ക് തുടരാൻ താല്പര്യമില്ല. കാര്യം 100 ദിവസത്തേക്ക് ഒരുമിച്ചുള്ള കോൺട്രാക്റ്റ് ഒന്നും ആയിരിക്കത്തില്ല ഇവർ കൊടുക്കുന്നത്. ഇത്ര വീക്കിലേക്കായിരിക്കും ഞങ്ങൾ സ്പോൺസർഷിപ്പ് ചെയ്യുന്നത്, അത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കണ്ടിന്യൂഷൻ അവിടെ ചെയ്യാതെ, ഈ സംഭവം പകുതി വെച്ച് ബ്ലോക്ക് ചെയ്യാതെ അവർ തുടർന്നിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതായത് ഒരു പരസ്യ കമ്പനിയെ സംബന്ധിച്ച് അത് പ്രോഫിറ്റബിൾ തന്നെയായിരുന്നു. ഇനി രണ്ട്, സീസണിൽ 50 ദിവസങ്ങൾക്ക് പിന്നിടുമ്പോഴും പുതിയതായി 4ഓ 5ഓ പുതിയ സ്പോൺസർമാരെ ആഡായ ഒരു സീസൺ കൂടിയായിരുന്നു സീസൺ 5. ഞാനിതെല്ലാം ഈ പറഞ്ഞു വരുന്നത് സീസൺ 5 എന്തോ ഭയങ്കര മികച്ചതായിരുന്നു, മറ്റുള്ളതൊക്കെ മോശം അർത്ഥത്തിലല്ല. സീസൺ 5ഉം മോശമല്ലായിരുന്നു. നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ തെറ്റാണ്. പ്രാക്ടിക്കലി അല്ല, നിങ്ങൾ പറയുന്നതൊന്നും തന്നെ യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെട്ട് വരുന്നതല്ല. പുതിയതായി സ്പോൺസർമാർ ആഡ് ചെയ്യപ്പെട്ടു. ഇനി സീസൺ 5-ലെ വിജയി എന്ന നിലയിൽ എനിക്ക് കാറെന്ന് പറയുന്ന ഒരു സമ്മാനം ഒരിക്കലും മുൻകൂട്ടി പ്രഖ്യാപിച്ചതായിരുന്നില്ല. അപ്പം മാരുതി അവിടെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നു, മാരുതിക്ക് നഷ്ടമാണ് അവിടെ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സീസൺ കൊണ്ട് മാരുതിക്ക് വലിയ നഷ്ടമാണ്, ഉദ്ദേശിച്ച റീച്ചൊന്നും കിട്ടിയില്ല. പിന്നെ എന്തിനാണ് അവരൊരു 16 ലക്ഷം രൂപ വില വരുന്ന അവരുടെ ഒരു വണ്ടി കൂടി ഇവന് കൊടുത്തുകൊണ്ട് ആ നഷ്ടം സഹിക്കുന്നത്? മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല അവർ. അപ്പോൾ അത് അവരുടെ ഒരു സന്തോഷമാണ്. പലപ്പോഴും നമ്മളിപ്പോൾ സിനിമ വിജയിക്കുന്ന സമയത്ത് ഈ പ്രൊഡ്യൂസർമാർ സംവിധായകന്മാർക്ക് എന്തെങ്കിലും കൊടുക്കും. ഇപ്പം ചിലർ കാറെടുത്ത് കൊടുക്കാറുണ്ട്, ചിലർ ഫ്ലാറ്റ് വാങ്ങി കൊടുക്കാറുണ്ട്, ചിലർ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണത്? അവരുടെ സന്തോഷമാണ്. അവർക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും കൂടുതൽ ലാഭം കിട്ടിയതുകൊണ്ട് ശമ്പളത്തേക്കാൾ ഉപരി എന്തെങ്കിലും കൊടുത്തേക്കാം. അതുപോലെ അയാൾക്ക് 50 ലക്ഷം രൂപ സമ്മാനം കിട്ടുന്നു, അയാൾക്ക് ഒരു ദിവസം ഇത്ര രൂപ ശമ്പളമുണ്ട്, എന്നാലും ഞങ്ങൾ അയാൾക്ക് ഒരു കാറ് കൂടി കൊടുക്കുകയാണ് എന്ന് പറയുന്നത് അവരുടെ മുൻകൂർ തീരുമാനമായിരുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ പ്രാക്ടിക്കൽ ചിന്തകളെല്ലാം കൂടെ വെച്ചിട്ട് ഒരു സാമാന്യ ബോധത്തോട് വിലയിരുത്തുക. മത്സരാർത്ഥികൾ എല്ലാവരും മികച്ചത് തന്നെയായിരുന്നു. ചില കാരണങ്ങളാൽ ചില സമയങ്ങളിൽ അവർക്ക് ചിലപ്പം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള കോണ്ടന്റുകൾ കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നതായിരിക്കാം സത്യം. അല്ലെങ്കിൽ മുൻ സീസണുകളിലെ മത്സരാർത്ഥികൾ പുറത്തിറങ്ങി ബഹളം വെച്ചപ്പോൾ പുറത്ത് സൃഷ്ടിക്കപ്പെട്ട കണ്ടന്റുകൾ കൊടുക്കാനോ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത് അവരുടെ സ്വഭാവ ഗുണമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചില മത്സരാർത്ഥികൾ, എല്ലാവരെയും അല്ല ഞാൻ പറഞ്ഞ ചില മത്സരാർത്ഥികൾ. അപ്പോൾ ഇനി ഇത്തരം വാദപ്രതിവാദങ്ങൾ പുറത്ത് നടത്തി ബഹളം വെച്ച് മുന്നോട്ട് പോകാനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് എനിക്കിപ്പം ലൈം ലൈറ്റിൽ നിന്നിട്ട് കുറേ ലൈക്കും വീഡിയോസിനും ലൈക്ക് കിട്ടാനൊന്നും എനിക്കൊരു തീരെ താല്പര്യമില്ല. ജീവിക്കാൻ പണം വേണം. പണം വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അതിന് പുറത്ത് പലവിധ പ്രോഗ്രാമുകൾ ചെയ്യണം. ദൈവം അനുഗ്രഹിച്ച് അത്യാവശ്യം പരിപാടികൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഫ്ലവേഴ്സിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഇനാഗുറേഷൻ കഴിഞ്ഞു. 27-ാം തീയതി ഇന്നലത്തെ ദിവസം 2 ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. രാവിലെ 10:30-ക്ക് കൊട്ടാരക്കരയിലും വൈകിട്ട് 3:30-ക്ക് കളമശ്ശേരിയിലും. ഇതേ ഇന്ന് വൈകിട്ട് കണ്ണൂരേക്ക് പോവുകയാണ്. മാർച്ച് 6 വരെ ഏകദേശം ചാർട്ട് ചെയ്ത പ്രോഗ്രാമുകളൊക്കെ തന്നെ ഉണ്ട്. അതിനുശേഷമുള്ള പല എൻക്വയറീസും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്ന പൈസയ്ക്ക് വിളിക്കുമ്പോഴേ ഞാൻ പോകാറുള്ളൂ. അപ്പോൾ ഇത് അതുകൊണ്ട് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്ത് ലൈംലൈറ്റ് വരേണ്ട കാര്യമില്ല. എനിക്ക് ഞാൻ ഫിറോസിനെ 2 പ്രാവശ്യം വിളിച്ചു, പുള്ളി ഫോൺ എടുക്കാത്തതാണ്. പക്ഷേ സ്നേഹത്തോടെ സംസാരിക്കാനാണ്, വെറുതെ എന്തിനാണ് കിടന്ന് അടിയും വഴക്കം ഉണ്ടാക്കുന്നതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഫിറോസിനെ വിളിച്ചത്. പിന്നെ രജത്തേട്ടനോട് എനിക്ക് എപ്പോഴും വലിയ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഞാൻ രജത്തേട്ടനിലൂടെയാണ് ബിഗ് ബോസ് എന്താണെന്ന് ശ്രദ്ധിച്ചത്. അതായത് ഈ ഇങ്ങനൊരു പരിപാടി ഉണ്ടെന്നുള്ള കാര്യം. സാബു ചേട്ടനോട് അതുപോലെ തന്നെ ഇഷ്ടമാണ്. ഇവരൊക്കെ തന്നെ വളരെ മികച്ച മത്സരാർത്ഥികളുമായിരുന്നു. റോബിനെയും ദുബായിൽ വെച്ച് കണ്ട് സംസാരിച്ചിരുന്നു. പിന്നെ ഈ കുറേ ആരാധകരെന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ സ്വയം ഒന്ന് വിലയിരുത്തുക, സീസണിനെ കുറിച്ച് വിലയിരുത്തുക. അപ്പം നിങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണ്ടത് മികച്ച മത്സരമാണെന്നുണ്ടെങ്കിൽ മികച്ച മത്സരാർത്ഥികൾക്ക് വേണ്ട പിന്തുണ കൊടുക്കുക. അവിടെ സ്നേഹവും സൗതാവും കുറ്റപ്പെടുത്തലുകളും മാത്രമായിട്ട് ഒരാളുടെ പിന്തുണ മാറരുത്. നല്ലൊരു മത്സരാർത്ഥിയെ സൃഷ്ടിച്ചെടുത്ത് വിജയിപ്പിക്കാൻ അടുത്ത സീസണിൽ കഴിയട്ടെ. എല്ലാ യൂട്യൂബർമാർക്കും, ഇന്നലകളിൽ എന്നെ പിന്തുണച്ച എല്ലാ യൂട്യൂബർമാർക്കും, ഇന്നലകളിൽ എന്നെ എതിർത്ത എല്ലാ യൂട്യൂബർമാർക്കും, ഇന്നലകളിൽ എന്നെ സ്നേഹിച്ച എല്ലാ മനുഷ്യർക്കും, എനിക്ക് വോട്ട് നൽകിയവർക്കും എല്ലാവർക്കും ഒരായിരം സ്നേഹം പറഞ്ഞുകൊണ്ട് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ ഞാനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗുണം ഇതുകൊണ്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് പ്രതികരിച്ചു, അല്ലെങ്കിൽ അതുകൊണ്ട് ഫിറോസിന് കുറച്ചുകൂടെ ശ്രദ്ധ കിട്ടുന്നുണ്ട്, ആ നല്ല കാര്യം. ഒരാൾക്ക് ശ്രദ്ധ കിട്ടുന്നു, എന്നിലൂടെ കുറച്ച് ശ്രദ്ധ കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ, കിട്ടിക്കോട്ടെ. അപ്പോൾ ഈ ഇപ്പോൾ യൂട്യൂബർമാർക്ക് കുറച്ച് കണ്ടന്റ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അത് നല്ല കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ നടന്നോട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് വിവാദങ്ങൾക്ക് താൽക്കാലികമായിട്ടെങ്കിലും വിടാം എന്ന് കരുതി അണ്ണാക്കിൽ കോലിട്ടവനെ പോലെ ഞാൻ ഒരിക്കലും ഇരിക്കില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.